ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. Idukki യിൽ അതിഥി തൊഴിലാളി നടത്തിയ അപകട യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്ത്. ഓടുന്ന ഒരു സ്വകാര്യ ബസിന്റെ പിന്നിൽ തൂങ്ങി നിന്ന് യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേര്യമംഗലം പാലത്തിന് സമീപം ബസ് നിർത്തിയപ്പോൾ ജീവനക്കാർ അറിയാതെ കയറിയ ഇയാൾ ടൗണിൽ ബസ് നിർത്തിയപ്പോൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതിഥി തൊഴിലാളിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, ബസിന്റെ പിന്നിലെ കമ്പിയിൽ തൂങ്ങി നിന്നുകൊണ്ട് ഒരു ഔട്ട്ഡോർ യാത്രയാണ്. ചീരൻ ബസ്സിൽ കയറിയ ഈ ധീരൻ ആരാണെന്ന് കണ്ടെത്തിയോ?
ആ ധീരനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഊന്നുകൽ പോലീസ് ഉള്ളത്. ടിക്കറ്റ് എടുക്കാൻ 10 രൂപയില്ലാത്ത ഏതോ അതിഥി തൊഴിലാളിയാണ് ബസിന്റെ പുറകിൽ കമ്പിയിൽ തൂങ്ങി നിന്ന് ഇത്തരത്തിൽ ഒരു അപകട യാത്ര നടത്തിയിരിക്കുന്നത്. നേര്യമംഗലം പാലത്തെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് ബസ്സിൽ രണ്ട് വാഹനങ്ങൾ ഒന്നിച്ച്, ക്ഷമിക്കണം, ഈ പാലത്തിൽ രണ്ട് വാഹനങ്ങൾക്ക് ഒന്നിച്ച് കടന്നു പോകാൻ സാധിക്കില്ല. അപ്പോൾ ഒരു വാഹനം വരുമ്പോഴാണ് മറുഭാഗത്ത് ഈ LBS bus നിർത്തിയിട്ടിരുന്നത്. ആ സമയത്താണ് ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും അറിയാതെ ബസ്സിന്റെ പുറകിലത്തെ കമ്പിയിൽ ഇയാൾ തൂങ്ങി കയറി നിൽക്കുന്നത്. അതിനുശേഷം ഏതാണ്ട് 500 മീറ്ററോളം ദൂരത്തിൽ ഇയാൾ ഇത്തരത്തിൽ സാഹസിക യാത്ര നടത്തുകയും ചെയ്തു. തുടർന്ന് നേര്യമംഗലം ടൗണിലെത്തിയപ്പോൾ ബസ് നിർത്തി. ആ സമയത്ത് ആരും കാണാത്ത പോലെ ഇയാൾ ഇറങ്ങി പോകുകയും ചെയ്തു. പിന്നാലെ വന്ന വിനോദസഞ്ചാരികൾ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇയാളെ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. നമ്മൾ അല്പസമയം മുമ്പ് ഊന്നുകൽ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ സംഭവം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തുകയാണെങ്കിൽ ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ഊന്നുകൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ബസ് ജീവനക്കാർ ഈ സംഭവം അറിഞ്ഞിട്ടില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇയാൾ ഈ പാലത്തിന് സമീപം എത്തിയപ്പോൾ ബസ് നിർത്തിയപ്പോൾ ആ പുറകിലത്തെ കമ്പിയിൽ കയറി നിൽക്കുന്നു. അങ്ങനെയാണ് 500 മീറ്ററോളം ദൂരത്തിൽ സാഹസിക യാത്ര നടത്തിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ? Idukki യിൽ നിന്നുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. കയ്യിൽ 10 രൂപയേ ഇല്ല എന്ന് കരുതി ബസ്സിൽ തൂങ്ങി നിൽക്കുമ്പോൾ ആ 10 രൂപയേക്കാൾ വിലയുള്ള സ്വന്തം ജീവനെക്കുറിച്ച് അയാൾ ആലോചിച്ചില്ല എന്ന് വേണം കരുതാൻ.